മിശിഹ അനുകരണം പുസ്തകം 1 അധ്യായം 25. നമ്മുടെ ജീവിത വഴികളിൽ തിരുത്തൽ വരുത്താനുള്ള തീക്ഷ്ണതയെക്കുറിച്ച്. നിന്ദ്യമായി വല്ലതും കണ്ടാൽ അത് അനുകരിക്കാതിരിക്കാൻ സൂക്ഷിക്കുക. എപ്പോഴെങ്കിലും നീ അത് ചെയ്തു പോയാൽ കഴിവതും വേഗമത് തിരുത്തുക. മറ്റുള്ളവരെ നീ നിരീക്ഷിക്കുന്നത് പോലെ അവരും നിന്നെ നിരീക്ഷിക്കുന്നുണ്ട്. തീക്ഷ്ണതയും ഭക്തിയും അനുസരണവും അച്ചടക്കവുമുള്ള സഹോദരന്മാരെ കാണുന്നത് എത്ര മധുരതരവും ആനന്ദകരവുമാണ്. തങ്ങളുടെ ജീവിത വിളിയോട് വിശ്വസ്തരാകാതെ വഴിതെറ്റി നീങ്ങുന്നവരെ കാണുന്നത് എത്ര ദുഃഖകരവും വേദനാജനകവുമാണ്. ജീവിത അന്തസ്സിൻ്റെ ലക്ഷ്യങ്ങൾ വിസ്മരിച്ച് അനാവശ്യ കാര്യങ്ങളിൽ അവർ മുഴുകുന്നത് എത്ര ദ്രോഹപരം. നിന്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് സദാ ഓർക്കുക. ക്രൂശിതൻ്റെ ചിത്രം എപ്പോഴും നിന്റെ മുമ്പിലുണ്ടാകണം. ഈശോ മിശിഹായുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചാൽ നിന്റെ ജീവിതത്തെക്കുറിച്ച് നിനക്ക് ലജ്ജ തോന്നും. കാരണം ദൈവത്തിൻ്റെ പാത പിന്തുടരാൻ തുടങ്ങിയിട്ട് ദീർഘകാലമായെങ്കിലും ഈശോയെ അനുകരിക്കാൻ നീ ഇതുവരെ പരിശ്രമിച്ചിട്ടില്ല. നമ്മുടെ കർത്താവിൻ്റെ പരിപാവന ജീവിതവും പീഡാനുഭവവും ശ്രദ്ധയോടും ഭക്തിയോടും കൂടെ പിന്തുടരുന്ന ആത്മീയ മനുഷ്യൻ തനിക്ക് എന്തെല്ലാമാണോ പ്രയോജനകരവും ആവശ്യവുമായിട്ടുള്ളത് അവയെല്ലാം അവിടെ കണ്ടെത്തും. ഈശോയെ അല്ലാതെ മറ്റൊന്നും അവന് അന്വേഷിക്കേണ്ടതായി വരുന്നില്ല. ക്രൂശിതനായ ഈശോ നമ്മുടെ ഹൃദയത്തിൽ എഴുന്നള്ളി വന്നിരുന്നെങ്കിൽ എത്ര വേഗം നാം ഇവയെല്ലാം അറിയുമായിരുന്നു. തീക്ഷ്ണമതിയും ഉത്സാഹിയുമായവൻ എല്ലാത്തിനും തയ്യാറായി നിൽക്കും. പാപങ്ങളെയും ദുരാശകളെയും ചെറുത്തു നിൽക്കുന്നത് ശാരീരിക അധ്വാനത്തേക്കാൾ ദുഷ്കരമാണ്. ചെറിയ തെറ്റുകൾ ഒഴിവാക്കാത്തവൻ ക്രമേണ വലിയ പാപങ്ങളിൽ വീഴും. പകൽ പ്രയോജനകരമായി ചെലവഴിക്കുന്ന പക്ഷം നീ സായാഹ്നത്തിൽ ആനന്ദിക്കും. നീ ജാഗ്രത പുലർത്തുക, ഉത്സാഹിക്കുക, സ്വയം ശാസിക്കുക. മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്തു കൊള്ളട്ടെ, നിന്റെ കാര്യം നീ ശ്രദ്ധിക്കുക. നീ എത്രത്തോളം നിന്നോട് ബലപ്രയോഗം നടത്തുന്നുവോ അത്രത്തോളം നീ പുണ്യാഭിവൃദ്ധിപ്പെടും. ആമേൻ.
പാവനാത്മാവെ വരിക വേഗം, ദാസരിലെന്നും വസിച്ചിടേണം. പാവനാത്മാവെ വരിക വേഗം, ദാസരിലെന്നും വസിച്ചിടേണം. നിന്നാലേ നിർമ്മിതമായ ഹൃത്തിൽ ദിവ്യപ്രസാദം നിറച്ചിടേണം. നിന്നാലേ നിർമ്മിതമായ ഹൃത്തിൽ ദിവ്യപ്രസാദം നിറച്ചിടേണം. ആശ്വാസദായക പാവനാത്മാ, ദൈവീകദാനവും സ്നേഹവും നീ, ജീവൻ തരുന്നൊരരുവിയും നീ, അഗ്നി നീ, ആത്മാവിൻ ലേപനവും നീ.
പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദൈവമാതേ നീ അനുഗ്രഹീത, പാപലേശമേശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തി തൻ കവാടമേ നീ. ഗബ്രിയേലന്ന് സ്വസ്തി ചൊല്ലി മോദമോടതു നീ സ്വീകരിച്ചു. ശാന്തിക്കുറപ്പേകിയല്ലോ ഹവ്വതൻ നാമം മാറ്റി കുറിച്ചതന്നേ.
പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദൈവമാതേ നീ അനുഗ്രഹീത, പാപലേശമേശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തി തൻ കവാടമേ നീ.
അടിമച്ചങ്ങല പൊട്ടിച്ചെറിയൂ നീ, അന്ധതയിൽ ജ്യോതിസാകുതായേ.
അടിമ ചങ്ങല പൊട്ടിച്ചെറിയൂ നീ, അന്ധതയിൽ ജ്യോതിസാകുതായേ.
സർവരോഗവും അകറ്റണേ അമ്മേ, സമ്പൂർണമോദം യാചിപ്പു ഞങ്ങൾ.
പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദൈവമാ.
എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്നും മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ചു തന്നെ.